Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഈ വീക്കിലെ ലക്കി വിന്നറിനെ നമ്മൾ നാളെ ലോട്ടിട്ടായിരിക്കും സെലക്ട് ചെയ്യുന്നത്. ഇനി മുതൽ എല്ലാ ലോട്ടിലൂടെ ആയിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോയിൽ കമന്റ് ഇടുക. അതുപോലെ മാക്സിമം നമ്മളുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് സ്ക്രീൻഷോട്ട് ഇടുക. അപ്പൊ അവരുടെ പേരായിരിക്കും നമ്മൾ ലക്കി വിന്നറിലേക്ക് പരിഗണിക്കുക. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ഒക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ ഈ വീഡിയോയിൽ കമന്റ് ഇടുക. കമന്റ് ഇട്ടതിന്റെ സ്ക്രീൻഷോട്ടും വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കിയതിന്റെ സ്ക്രീൻഷോട്ടും നമുക്ക് അയച്ചു തരിക. അപ്പൊ അവർക്ക് നല്ലൊരു ചുരിദാർ മെറ്റീരിയൽ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഇതാട്ടോ ഇന്നത്തെ സെമി സിൽക്ക് മെറ്റീരിയലാണ് കളക്ഷൻ വരുന്നത്. 2.5 മീറ്റർ ആണ് മെറ്റീരിയലിന്റെ ലെങ്ത് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ളൊരു എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതിന് സെമി സിൽക്ക് തന്നെയാട്ടോ ഇതിന്റെ ഒരു ഷോളായിട്ടും വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഷോളായിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുക നോർമൽ സ്വീക്കൻസ് ഷോളാണ്. നമ്മൾ എപ്പോഴും കാണുന്ന രീതിക്കുള്ളൊരു സ്വീക്കൻസ് ഷോൾ തന്നെയാണ്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്ന ഷോളിന്റെയും. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. ഈ ഒരു പാറ്റേണിലെ ഫസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളറാട്ടോ. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ. അടിപൊളിയാണ്. സെയിം രീതിക്കുള്ള എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു പീച്ച് കളറൊക്കെ വരുമ്പോഴേക്കും വൈറ്റ് ആൻഡ് പീച്ച് കളർ കോമ്പിനേഷനിലുള്ള എംബ്രോയ്ഡറി വർക്കും അതോടൊപ്പം സീക്വൻസ് വർക്കോടെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. നല്ലൊരു സീക്വൻസ് ഷോളും ഇതിനോട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാട്ടോ ഇതിന്റെ സെക്കൻഡ് കളർ വന്നിട്ട്. Then ഇതിന്റെ തേർഡ് കളർ നമുക്ക് കാണാം. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു വാടാമുല്ല പോലത്തെ കളർ ഷെയ്ഡായിട്ടാണ് വരുന്നത്. എല്ലാം തന്നെ നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. സെയിം രീതിക്കുള്ള എംബ്രോയ്ഡറി വർക്ക് നമുക്കിതിന് നെക്കിന്റെ പോർഷനിൽ കാണാൻ സാധിക്കും. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ നമുക്ക് കാണാം. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. മുമ്പേ കണ്ടതുപോലെ തന്നെയുള്ള എംബ്രോയ്ഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സെയിം രീതിക്കുള്ളൊരു സ്വീക്കൻസ് ഷോളും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ 699 തന്നെ റേഞ്ചിലുള്ള നെക്സ്റ്റ് പാറ്റേൺ ആണ്. വേഗം തന്നെ കാണാം. ഇതിന്റെ നെക്സ്റ്റ് പാറ്റേൺ വന്നിട്ട് ഈ ഒരു എംബ്രോയ്ഡറി വർക്കാട്ടോ വരുന്നത്. ഈ റേറ്റ് ആണെന്നോർത്ത് നീളവും വീതി ഒന്നുമില്ലെന്ന് വിചാരിക്കേണ്ട. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. അത് നിങ്ങൾ നോക്കി, ഇത്രയും വീതിയും ഈ ഒരു മെറ്റീരിയൽ നോക്കി. രണ്ട് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും നല്ല വീതിയുള്ളൊരു മെറ്റീരിയലാണ്. നല്ല നീളമുണ്ട് കേട്ടോ. ഒരു 50 വരെ നിങ്ങൾക്ക് സുഖമായിട്ടും സ്റ്റിച്ച് ചെയ്യാം. പറ്റുവാണെങ്കിൽ ഞാനിവിടെ നമ്മുടെ വീഡിയോയിൽ ഓർഡർ ചെയ്തവരുടെയൊക്കെ കുറച്ച് ഫീഡ്ബാക്കും കൂടെ ഞാൻ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. നല്ല കമൻസും ഫീഡ്ബാക്കൊക്കെ നമുക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഫസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു പാറ്റേണിലെ. ഈ സെയിം കളർ ചാർട്ട് തന്നെയാണ്. എംബ്രോയ്ഡറി വർക്ക് വരുമ്പോൾ ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു നേവി ബ്ലൂ കളർ ഷെയ്ഡ് വരും കേട്ടോ. സെയിം രീതിക്കുള്ള സീക്വൻസ് ഷോളും വരുന്നത്. നല്ല കളേഴ്സ് ആട്ടോ. നല്ല ഡാർക്ക് ചാർട്ടിലാണ് നമ്മൾ ഈ കംപ്ലീറ്റ് സെറ്റും കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളിയാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ നമുക്ക് കാണാം.
നെക്സ്റ്റ് കളർ വന്നിട്ട് പിന്നെ നമ്മൾ ആ ബോട്ടിൽ ഗ്രീൻ കളർ ഷെയ്ഡാട്ടോ കാണുന്നത്. വർക്ക് പാറ്റേൺ നമ്മളിപ്പോൾ കണ്ട പോലെ വരും. ആദ്യത്തെ തന്നെ കളർ ഷെയ്ഡ്സാണ് വരുന്നത്. വർക്കിൽ മാത്രം നല്ല ഡിഫറൻസ് ഉണ്ട്. നല്ല രസമാട്ടോ കാണാനായിട്ട്. രണ്ട് ചാർട്ട് നല്ല രസമാണ്. സെയിം കളറും സെയിം കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കും ത്രെഡ് വർക്കും കാര്യങ്ങളുമാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ചാർട്ടിലെ ലാസ്റ്റ് കളർ നമുക്ക് കാണാം. ഇനി കാണാൻ പോകുന്ന ഇന്നത്തെ വീഡിയോയിലെ ഏറ്റവും ലാസ്റ്റ് കളറാട്ടോ. ലാസ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു മെറൂൺ കളർ ഷെയ്ഡാണ്. നല്ല ക്വാളിറ്റി, ഇതേ സെയിം ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ഈ നമുക്ക് എന്താ പറയുക, ഇത്രയും ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ഈ ഒരു റേഞ്ചിൽ കിട്ടത്തില്ല. അത്ര നല്ല ക്വാളിറ്റി ഉള്ള സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ട്. സെമി സിൽക്കിന് തന്നെ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ളൊരു പാറ്റേൺ ആട്ടോ. അപ്പം എന്തായാലും ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് കളക്ഷനായിട്ട് കാണാം. Thank.